ഇപ്പോൾ നിങ്ങൾക്കറിയുന്ന പോലെ കൊൽക്കത്തയിലിപ്പോൾ മുൻ ആ, മുൻ കോളേജ് പ്രിൻസിപ്പലിനെ, അവിടെ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പലിനെ അവിടെ സി ബി ഐ ചോദ്യം ചെയ്യുകയാണ്. ആ, കൊൽക്കത്തയിലെ യുവ ഡോക്ടറെ ബലാത്കാരം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലാണ് ഈ സി ബി ഐയുടെ അന്വേഷണം ആ, തുടരുന്നത്. ആ, ഈ ആ ഈ യുവ ഡോക്ടറെ കൊലപ്പെടുത്തിയ കേസിൽ കേരളത്തിലും ഇന്ന് പ്രതിഷേധമുണ്ടായി. കേരളത്തിലെ പി ജി ഡോക്ടേഴ്സും വിദ്യാർത്ഥികളും ഇന്ന് നടത്തിയ ഒരു പണിമുടക്ക് ഭാഗികമായിരുന്നു എന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടേഴ്സും വിദ്യാർത്ഥികളും വാർഡ് ഡ്യൂട്ടിയും ഒ പിയും ഇന്ന് ബഹിഷ്കരിച്ചു. I M A നാളെ രാജ്യവ്യാപകമായി പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സി ബി ഐ അന്വേഷണം തുടരുകയാണ് ഈ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ.
കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കുക, സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരളത്തിലും യുവ ഡോക്ടർമാരുടെ പ്രതിഷേധ സമരം. കെ എം പി ജി എയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ P G doctors, resident doctors സംയുക്തമായി പണിമുടക്കി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടർമാർ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചില്ല. എന്നാൽ അത്യാഹിത വിഭാഗങ്ങളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കണമെന്ന് ഡോക്ടേഴ്സ് ആവശ്യപ്പെട്ടു.
We need safety in our work place. അതാണ് നമ്മുടെ ആവശ്യം. And we need a Central Protection Act. See, hospital is our home. നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അതിനകത്ത് തന്നെയാണ്. വി ഇത്രയും നാളും ഞങ്ങൾക്ക് അവിടെ ഒരു സേഫ്റ്റി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഡ്യൂട്ടി എടുക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് ഞങ്ങൾക്കില്ല. So we want safety in our work place.
മറ്റു ജില്ലകളിലും രണ്ട് മണിക്കൂറോളം ആശുപത്രികളിൽ പി ജി ഡോക്ടർമാർ പ്രതിഷേധിച്ചു. നാളെ രാജ്യവ്യാപകമായി പണിമുടക്കുമെന്ന് I M എയും അറിയിച്ചിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതൽ മറ്റന്നാൾ രാവിലെ ആറ് മണി വരെയാണ് പണിമുടക്ക്. പി ജി ഡോക്ടർമാരും നാളെ പണിമുടക്കും.
സേവനങ്ങൾ നിർത്തി വെക്കും എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ, ഞങ്ങൾ എല്ലാ ഡോക്ടർമാരും essential services, casualty services maintain ചെയ്യും, എമർജൻസി സർവീസസ് മെയിൻറ്റെയിൻ ചെയ്യും, ആൻഡ് എസെൻഷ്യൽ സർവീസസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് അഡ്മിറ്റ് ചെയ്ത രോഗികളെ പരിചരിക്കും. ഈ ഒരു രീതിയിലാണ് ഈ സമരം കേ രാജ്യവ്യാപകമായിട്ട് ഇന്ത്യ ഒ- ഒ- മുഴുവനായിട്ടും ഈ സമര ആ, നടപടികളുമായിട്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുന്നോട്ട് പോകുന്നത്.
അത്യാഹിത വിഭാഗങ്ങളെയും അവശ്യ സർവീസുകളെയും പണിമുടക്ക് ബാധിക്കില്ല എന്ന് I M A അറിയിച്ചിട്ടുണ്ട്. ഒ പി ഉൾപ്പെടെയുള്ള മറ്റ് ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്നും ഡോക്ടർമാർ വിട്ടുനിൽക്കും. K G M O A, K G M C T A തുടങ്ങിയ സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാകും. Twenty four Thiruvananthapuram.